നായികയുടെ കക്ഷത്തിലെ രോമം പുറത്തു കണ്ടു. പിന്നെ പറയണ്ടല്ലോ കഥ. ഒരു സിനിമയിറങ്ങുക, അതിനു മുൻപ് അതിന്റെ പോസ്റ്റർ ഇറക്കുക, അതിന് കിട്ടിയ പണിയാണ് ഏറ്റവും വലിയ പണി. ഏക എന്ന സിനിമയുടെ ഇതിവൃത്തം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കർണാടക, തമിഴ്നാട്, കേരള അതിർത്തികൾ ബന്ധിപ്പിച്ചുള്ള രണ്ട് പെണ്ണുങ്ങളുടെ യാത്ര. തമിഴ്നാട്ടിൽ നിന്നുള്ള ഇന്റർസെക്സായ ഏകയും അവളുടെ കൂട്ടുകാരി ലൈലയുമാണ് യാത്രക്കാർ. ആ യാത്രയിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ് cinema. ഇതിന്റെ പോസ്റ്റർ നഗ്നയായ ഒരു സ്ത്രീയുടെ ഉടലായിരുന്നു. എന്നാൽ അതിനെതിരെ ആൺപെൺ വ്യത്യാസമില്ലാതെ സമൂഹം ഒന്നടങ്കം സോഷ്യൽ മീഡിയയിലൂടെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഏകയുടെ പോസ്റ്റർ ഏകയായി അഭിനയിച്ച രഹ്നയുടെ FBയിൽ നിന്നായിരുന്നു ഷെയർ ചെയ്തത്. എന്നാൽ അക്രമം മൂർച്ഛിച്ചപ്പോൾ രഹ്നയ്ക്ക് തന്റെ പോസ്റ്റർ പിൻവലിക്കേണ്ടി വന്നു. രഹ്നയ്ക്ക് മാത്രമല്ല, താരത്തിന്റെ സുഹൃത്തുക്കൾക്കും. ഏകയുടെ അണിയറ പ്രവർത്തകർക്ക് ശക്തമായ താക്കീതും വന്നു. ഇപ്പോൾ രഹ്ന ഭയക്കുന്നത് തന്റെയും ഏകയുടെയും പ്രൊഫൈലുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുമോ എന്നാണ്. എന്റെ നഗ്നത പാപമല്ലെന്ന സന്ദേശമായിരുന്നത്രേ ഏകയുടേത്. എന്നാൽ നഗ്നത പാപമല്ലെന്ന് മനസ്സിലാക്കുന്ന സ്ത്രീകൾ അപൂർവമാണെന്നാണ് രഹ്നയുടെ വാദം.
മനുഷ്യനെ ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്ന് ബൈനറി മാത്രം കാണുന്ന പൊതുബോധത്തെ പൊളിച്ചെടുക്കേണ്ടതുണ്ട്. പുരുഷ ശരീരം ആഘോഷിക്കപ്പെടുകയും അതേസമയം സ്ത്രീ ശരീരം മാത്രം അശ്ലീലമായി കാണുകയും ചെയ്യുന്ന സദാചാര സങ്കല്പങ്ങളെയും ചോദ്യം ചെയ്യുന്ന ചിത്രമാണ് ഏക. സ്ത്രീ ശരീരത്തിലെ രോമങ്ങൾ പോലും ആളുകളിൽ അസ്വസ്ഥത ഉളവാക്കുകയും വൃത്തിയുടെ പേരിൽ അത് നീക്കം ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന, അങ്ങനെ അത് സൗന്ദര്യ സങ്കല്പത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്യൂബിക് പൊളിറ്റിക്സിനും പ്രാധാന്യമുണ്ട്.
എന്തായാലും രഹ്ന സമൂഹത്തിന്റെ അക്രമത്തിന് വശംവദയാകേണ്ട. നല്ല കർമ്മങ്ങൾ വേറെയുമില്ലേ ഈ മണ്ണിൽ? സമയമുണ്ടെങ്കിൽ അതിലേക്കൊന്ന് കണ്ണോടിക്കുന്നത് നന്നായിരിക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.